ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം കുണ്ടുവാടിയിലെ ഇരുപത്തൊമ്പത് വയസ്സുകാരനായ എം എസ് അശ്വന്ത് ചികിത്സാ സഹായം തേടുന്നു.
This news is brought you by.
Josco Constructions and Developments L L P.
ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം കുണ്ടുവാടിയിലെ ശശീന്ദ്രൻ മിനി ദമ്പതികളുടെ മകൻ ഇരുപത്തൊമ്പത് വയസ്സുകാരനായ എം എസ് അശ്വന്ത് ചികിത്സാ സഹായം തേടുന്നു. നല്ലവരായ ഏവരും സഹായിക്കണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. അഞ്ച് വർഷം മുൻപ് രോഗം ബാധിക്കുകയും വൃക്ക മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാറ്റിവെച്ച വൃക്കയും പ്രവർത്തനരഹിതമായതിനാൽ വീണ്ടും മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപയാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്. തുക കണ്ടെത്തുന്നതിനായി T I Madhusoodanan M L A, Peringome panchayat president V M Unnikrishnan എന്നിവർ രക്ഷാധികാരികളായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനലക്ഷ്മി ബാങ്കിന്റെ കയ്യൂർ ശാഖയിൽ അക്കൗണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അശ്വന്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഏവരും സഹകരിക്കണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
കാര്യങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ അശ്വന്തിൻ്റെ ചികിത്സക്കായി വേണമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം രണ്ട് മാസമായി രണ്ട് മാസത്തിലധികമായിട്ട് അതിൻ്റെ കമ്മിറ്റിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നു വരികയാണ്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഒട്ടേറെ സുമനസ്സുകളുടെ സഹായം നിലവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയോളമാണ് നമുക്ക് ചികിത്സയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെ കുറേ തുക നമുക്ക് നിലവിൽ അശ്വന്തിൻ്റെ ഡയാലിസിസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു വരികയാണ്. കൊച്ചിൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ് ഇപ്പം നിലവിൽ അശ്വന്ത് ചികിത്സ തേടിയിട്ടുള്ളത്. നിലവിലിപ്പോൾ അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്.
പറയുകയാണെങ്കിൽ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ കിഡ്നി ഡൊണേറ്റ് ചെയ്യാണ്ടായിരുന്ന ഫാമിലിയിൽ നിന്ന് തന്നെ കിട്ടിയതുകൊണ്ട് സർജറിക്കുള്ള ചിലവ് പതിനഞ്ച് ലക്ഷം ഇടയ്ക്ക് പോയി. ഇപ്പോഴതല്ല, സർജറിക്ക് വേണ്ടി സ്വന്തം ഫാമിലിയിലല്ലാതെ ഒരാൾ വരുമ്പോഴേക്കും അഡീഷണൽ അഞ്ച് രൂപ കൂടി ചിലവ് വരും. ഒപ്പം തന്നെ സർജറി കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ആ അതിൻ്റെ ഫലമായിട്ട് നാൽപ്പത് ലക്ഷത്തിന് മുകളിൽ ഒരുമിച്ച് കണ്ടെത്താൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ഈ സർജറി അടിയന്തരമായി ചെയ്യാൻ സാധിക്കുള്ളൂ. ഇന്നത്തെ കണ്ടീഷനിൽ എത്രയും പെട്ടെന്ന് ഒരു ദിവസത്തിന് മുമ്പേ സർജറി നടക്കുകയാണെങ്കിൽ ഒരു ദിവസത്തിന് മുമ്പേ സർജറി നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ വിജയത്തിന് ആവശ്യം. ഒരിക്കൽ കെട്ടി മാറ്റി വെച്ച് റിജക്ഷൻ ആയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ അടുത്ത് മാറ്റി വയ്ക്കപ്പെടുന്നത് വരെയും ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തവർ പോലും രണ്ട് രണ്ടര ലക്ഷം രൂപ ഓരോ ഹോസ്പിറ്റലൈസേഷനും ചിലവായിട്ടുണ്ട്. ഇപ്പം തന്നെ കഴിഞ്ഞ ഞങ്ങളുടെ കമ്മിറ്റി മൂന്ന് മാസത്തിന് മുമ്പ് തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ പ്രാവശ്യം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായി. ഇപ്പോഴും ഏറെക്കുറെ അത്രയുമാണ്. ഒരു ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ ടാർഗറ്റ് എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കതിനെ തുടർന്ന് സർജറിക്ക് വേണ്ടിയുള്ള മറ്റ് സംവിധാനങ്ങൾ ചെയ്യുവാനും അതിലൂടെ ഈ ഇരുപത്തെട്ട് വയസ്സുകാരനായ ചെറുപ്പക്കാരനാണ്. പ്രായമായ ഒരാളെ കാണുന്നതിൻ്റെ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. ആ ചെറുപ്പക്കാരൻ്റെ ജീവനെ തിരിച്ചു പിടിക്കുവാനുള്ള ശ്രമത്തിൽ സമൂഹം ഒന്നടങ്കം പങ്കുചേർന്നാൽ മാത്രമേ സാധിക്കൂ എന്നുള്ള അവസ്ഥയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പൂർണ്ണമായും ഈ സർജറിയുടെ വിജയത്തിന് വേണ്ടി ചെറിയ കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങളിലൂടെ എത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ K P Abhishek, T Sooraj, Hope charitable managing trustee Jayamohan, Jacqueline Binna, C P Madhusoodanan, N Aravindakshan, P Kunhikannan, C V Lakshmanan എന്നിവർ പങ്കെടുത്തു.
കുണ്ടുവാടിയിൽ താമസിക്കുന്ന ശശീന്ദ്രൻ്റെയും മിനിയുടെയും മകനായ അശ്വന്ത് ഇപ്പോൾ രണ്ട് വൃക്കയും തകരാറായി കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് ചികിത്സയിലാണ്. അപ്പോൾ ആറു വർഷം മുമ്പേ അവരുടെ അച്ഛൻ്റെ തന്നെ, അശ്വന്തിൻ്റെ അച്ഛൻ്റെ തന്നെ വൃക്ക ഒരു പ്രാവശ്യം മാറ്റിവെച്ച് പിന്നെ ചികിത്സ തുടർന്നതാണ്. ഇപ്പോൾ രണ്ടാമതും രണ്ട് വൃക്കകളും തകരാറിലായി ഇപ്പം ചികിത്സയിലാണ്. അത് നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന തുക. ഇവിടെ കുണ്ടുവാടിയിൽ ചികിത്സ സഹായ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ ധനശേഖരണം നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ മാത്രമാണ് ഈ ചികിത്സാ നിധിയിലേക്കുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ആ അശ്വന്തിനെ രക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് പൂർണ്ണമായ സഹകരണം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാവണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഹോപ്പ്. അപ്പോൾ ആ ഹോപ്പിനെയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ നിലവിലെ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. പിലാത്തറയിലാണ് ഹോപ്പ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഡയറക്ടർ ആണ്, ഡയറക്ടർമാരിൽ ഒരാളാണ് ജയമോഹൻ സാറ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.